നമസ്കാരം. നാം ആരുടെയും അടിമയല്ലെന്നും നമുക്ക് പറയാനുള്ളത് പറയണമെന്നും നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യം ഈ വലിയ മനുഷ്യനും കൂട്ടാളികളും നേടിത്തന്നതാണെന്നും അക്രമത്തിലൂടെയല്ല സമരം നടത്തേണ്ടതെന്നും നമുക്ക് കാട്ടിത്തന്ന ആ വീരമനുഷ്യൻ്റെ ഒരു അർദ്ധകായ പ്രതിമ ചെറിയ പ്രയത്നത്താൽ ഉണ്ടാക്കുകയും ഒരു കവിതയോടെ പ്രകാശനവും ചെയ്യുന്നു. ആരുടെയും മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്ന ആ മനുഷ്യൻ. ഇതിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നും താഴ്മയായി അപേക്ഷിക്കുന്നു. ഇന്നു നാം നേടിയ സ്വാതന്ത്ര്യമത്രയും ഈ പുണ്യാത്മാവിൻ കരുണയെന്നോർത്തിടാലോ. ഈ ദിനം മാത്രമായി ഓർക്കാതിരിക്കണം, എല്ലാ ദിനത്തിലും ഓർമ്മ വയ്ക്കാം. അധികാരസ്ഥാനമോ വേണ്ടെന്ന് അന്നു പറഞ്ഞത് ഈ പുണ്യാത്മാവിനിന്നു ശക്തിയേകി. അധികാരസ്ഥാനമോ വേണ്ടെന്നന്നു പറഞ്ഞത് ഈ പുണ്യാത്മാവിനിന്നു ശക്തിയേകി. അധികാരം മത്തുപിടിപ്പിക്കുമെന്നന്നോതി അന്നു പറഞ്ഞത് എത്ര ശരി. ആ ഉൾക്കണ്ണാൽ കണ്ടതു കൊണ്ടാകാം ഗാന്ധിജി സ്ഥാനമാനങ്ങൾ ത്യജിച്ചതോർക്കാം. ആ ഉൾക്കണ്ണാൽ കണ്ടതു കൊണ്ടാകാം ഗാന്ധിജി സ്ഥാനമാനങ്ങൾ ത്യജിച്ചതോർക്കാം. ഗാന്ധിയൻ മാർഗങ്ങൾ ഇന്നു മനുജന്, ഗാന്ധിയൻ മാർഗങ്ങൾ ഇന്നു മനുജന് മുന്നോട്ടു യാത്രയിൽ മാർഗമേകും. ലളിതമാം ജീവിതം സ്വജീവിതത്തിൽ പകർത്തി ഏവർക്കും പാഠം പകർന്ന ഗാന്ധി. ലളിതമാം ജീവിതം സ്വജീവിതത്തിൽ പകർത്തി ഏവർക്കും പാഠം പകർന്ന ഗാന്ധി. ക്ഷമയാൽ നിറഞ്ഞുള്ള ആ പുഞ്ചിരി എന്നെന്നും ശത്രുക്കളെ പോലും മിത്രമാക്കി. ജീവിതയാത്രയിൽ മഹാത്മാവിൻ സന്ദേശം ഉൾക്കൊള്ളാൻ നമുക്കു ശ്രമിച്ചു നോക്കാം. ജീവിതയാത്രയിൽ മഹാത്മാവിൻ സന്ദേശം ഉൾക്കൊള്ളാൻ നമുക്കു ശ്രമിച്ചു നോക്കാം. നമിച്ചിടാം നമിച്ചിടാം ഈ ദിനം അല്ലല്ല, എല്ലാ ദിനത്തിലും ഓർമ്മ വയ്ക്കാം. എല്ലാ ദിനത്തിലും ഓർമ്മ വയ്ക്കാം.